ബോബൻ സ്വാമി എന്ന് പറഞ്ഞ ഒരാൾ, ഈ ആള് സമാധിയായി. അങ്ങനെ സമാധിയായതിനു ശേഷമുള്ള ട്വിസ്റ്റുകളാണ് അതിലും ഭയങ്കരം. കാരണം ഇപ്പോൾ വീട്ടുകാർ പറയുന്നത് ഞങ്ങൾ ആ ഒരു കല്ലറ പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ അറിഞ്ഞിടത്തോളം ഹിന്ദു വിശ്വാസപ്രകാരമാണെങ്കിൽ കത്തിക്കുകയാണ് ചെയ്യുക ഈ ശവത്തിനൊക്കെ. ഇവിടെ കല്ലറയിലിട്ട് മൂടിയിരിക്കുകയാണ്. അങ്ങനെ മൂടിയെന്ന് മാത്രമല്ല, എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ മക്കള്, രണ്ടാൺമക്കളാണ്, ഇവർ വന്നിട്ട് നാട്ടുകാരോട് പോസ്റ്റർ ഒട്ടിച്ചിട്ടാണ് ഞങ്ങളുടെ അച്ഛൻ സമാധിയായി എന്ന് പറയുന്നത്. ഉടനെ തന്നെ നാട്ടുകാർക്ക് സംശയമായി. അങ്ങനെ ഒരുപാട് ഹിന്ദുക്കൾ തന്നെ ഇവരുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്തു. അങ്ങനെ ഇതിന്റെ മരണം അറിയണം, ഇതിന്റെ കാരണം അറിയണം എന്ന് പറഞ്ഞ് അങ്ങനെ അത് വാർത്തയായി. അങ്ങനെ പോലീസിനൊക്കെ ആട്ടി ഓടിച്ചു. ഇത് ഹിന്ദുക്കളുടെ പ്രശ്നമാണ്, നിങ്ങൾ ഇടപെടണ്ടെന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളൊക്കെ ഓടിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ക്രിസ്ത്യാനികൾ നിങ്ങൾ ഹിന്ദുവല്ലേ, ഒരു പോലീസുകാരനോട്, ഒരു ഒരു സർക്കിൾ ഇൻസ്പെക്ടറോട് ഒരു പാതിരി നിങ്ങൾ ഹിന്ദുവല്ലേ, എങ്ങനെയാണ് ഞങ്ങളുടെ പള്ളിയിലേക്ക് കയറിയതെന്നൊക്കെ ചോദിച്ചല്ലോ ഒരു ക്രിസ്ത്യാനി. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ഹിന്ദു ഹിന്ദുക്കളുടെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ചു പോലീസിനെ. പോലീസ് തിരിച്ചുപോയി. അങ്ങനെ ഈ കോടതിയുടെ ഓർഡറിന് വേണ്ടി പോയതാണ്. പക്ഷെ ഇവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്, ഇങ്ങനെ ഓരോ മതസ്ഥരും ഇങ്ങനെ ഞങ്ങളുടെ മതത്തിൽപ്പെട്ട കാര്യമാണ്, നിയമം ഒന്നും ഇടപെടേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇവിടെ ഈ സ്വാതന്ത്ര്യം മുസ്ലിങ്ങൾക്കും കൊടുക്കുക എന്നതാണ് ചോദിക്കാനുള്ളത്. അതായത് ഒരാളെ തല്ലിക്കൊന്നിട്ട് കുഴിച്ചിട്ടതിന് ശേഷം സമാധിയായി എന്ന് പറയുന്നത് പോലെ തന്നെ വല്ല മുസ്ലിം കുടുംബങ്ങളിലൊക്കെ ഈ തർക്കങ്ങൾ നടക്കുമല്ലോ, സ്ഥലത്തർക്കം, പ്രോപ്പർട്ടി തർക്കം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ തർക്കങ്ങൾ നടക്കുമല്ലോ, പിന്നെ പൈസ വാങ്ങിയ പ്രശ്നങ്ങൾ, അങ്ങനെ തർക്കങ്ങളുണ്ടാവും. ഈ തർക്കങ്ങളുടെ പേരിൽ വല്ല ക്രിമിനലുകളായിട്ടുള്ള മുസ്ലിം നാമധാരികൾ ഇതേപോലെ ആളുകളെ കൊന്നു കുഴിച്ചിട്ടതിന് ശേഷം ഇത് ഞങ്ങളുടെ വാപ്പയോ അമ്മാവനോ ആരാണെച്ചാൽ അയാള് അത് ഞങ്ങളുടെ വിശ്വാസപ്രകാരം അയാൾ സ്വർഗത്തിലേക്ക് യാത്ര ആയിരിക്കുകയാണ്, അതുകൊണ്ട് ആരും തന്നെ ഇടപെടേണ്ട, പോലീസ് ഇടപെടേണ്ട, മറ്റുള്ള മതസ്ഥർ ഇടപെടേണ്ട എന്നൊക്കെ പറഞ്ഞാൽ സമ്മതിച്ചു തരുമോ? ഈ കാണിക്കുന്ന ഈ ഒരു ഒഴിവ് കഴിവ് ഈ മുസ്ലിം പേരായി കഴിഞ്ഞാലും കാണിക്കുമോ എന്നതാണ് നമ്മൾ ചോദിക്കാനുള്ളത്. കാരണം ഇവിടെ ഒരാൾ മരിക്കുന്നു, ഇയാളുടെ ജാതി ഏതാണ് മതം ഏതാണ് എന്നുള്ളതല്ല പ്രശ്നം, അതല്ല പ്രാധാന്യം അർഹിക്കുന്നത്. ഇയാൾ എങ്ങനെ മരിച്ചു എന്നറിയണല്ലോ. ഏതൊരു നാട്ടിലും ഭരണഘടന നടപ്പിലാവുന്ന നാട്ടില് ആരെങ്കിലും ഒന്ന് മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ മരിച്ചു എന്നുള്ളത് കാണിക്കുക തന്നെ വേണമല്ലോ സർക്കാരിന്. ഹാർട്ട് അറ്റാക്കോ രോഗം പിടിച്ചിട്ടോ വാർദ്ധക്യം കൊണ്ടോ കോവിഡ് പിടിച്ചിട്ടോ എയ്ഡ്സ് പിടിച്ചിട്ടോ എങ്ങനെയാണെങ്കിലും കാണിക്കണമല്ലോ. പക്ഷെ ഇവിടെ ഒന്നുമില്ല, സമാധിയായി കുഴിച്ചിട്ടു, അതിന് തൊടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മൂന്നോ നാലോ അംഗങ്ങളാണുള്ളത്, അവർ സമരം ചെയ്യാണ്. പിന്നെ അവർ കണ്ട ഏറ്റവും നല്ലൊരു എളുപ്പമാർഗം എന്താ അറിയോ? അതായത് ഈ കല്ലറ തുറക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അടവ് അവർ പ്രയോഗിച്ചു കളഞ്ഞു. അതായത് അവർ പറഞ്ഞത് ഇതിന്റെ പിന്നിൽ ഇസ്ലാമിക ഭീകരവാദികളാണെന്ന് പറഞ്ഞതോട് കൂടിയിട്ട് പിന്നെ അവിടെയുള്ള ആർ എസ് എസ് സംഘി പരിവാരങ്ങൾ, വി എച്ച് പി, ഹിന്ദു ഐക്യവേദി, അതായത് എച്ച് ഐ വി, ഇങ്ങനത്തെ കുറേ ടീമുകൾ അങ്ങോട്ട് രംഗത്തിറങ്ങിയിട്ട് ഇവരുടെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഓടി വന്നിരിക്കുകയാണ്. മുസ്ലിം ഭീകരവാദം എന്ന് കേട്ടതോട് കൂടിയിട്ട് അവർ വേണ്ട സ്ഥലത്ത് മർമ്മത്തിലാണ് അടിച്ചത് ഈ കുടുംബക്കാർ. നല്ല കൂർമ്മ ബുദ്ധിയുള്ള ടൈപ്പാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ സമാധിയായി എന്ന് പറഞ്ഞിട്ട് സ്വന്തം അച്ഛനെ തല്ലിക്കൊന്നിട്ട് സമാധിയായി എന്ന് പുഷ്പം പോലെ പറഞ്ഞിട്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പോലീസുകാരെ വരെ അടുക്കാൻ സമ്മതിക്കുന്നില്ല. വേറെ വല്ല മതസ്ഥരായിരുന്നെങ്കിൽ പോലീസുകാർ ലാത്തി ചാർജ് നടത്തി തല്ലി ചതച്ചതിന് ശേഷം അവിടുന്ന് സർവ്വസാധനം എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും.
എന്തിനെടുത്തു കൊണ്ടുപോകുന്നു? ആ വീട്ടുകാരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ അതൊന്നും നടക്കുന്നില്ല. കാരണം എല്ലാവർക്കും വെവ്വേറെ നിയമങ്ങളാണല്ലോ ഉള്ളത് ഇപ്പൊ ഇന്ത്യയിൽ, ആർക്കും തുല്യമായ നിയമമൊന്നുമല്ലല്ലോ. ഇനി രണ്ടാമത്തെ ഒരു സംഗതി ഒരുപാട് ആൾക്കാർ പറയുന്നത്, ഇപ്പൊ ഈ ഒരു ഇത്രയും വലിയ സംഭവം ഉണ്ടായതിനു ശേഷം ഇനി ഈ ഒരു കല്ലറയുമായി ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് കെട്ടുകഥകൾ ഉണ്ടാക്കും. അവിടെ അത് പ്രത്യക്ഷപ്പെട്ടു, ഇത് പ്രത്യക്ഷപ്പെട്ടു, ആ ദൈവം ജനിച്ചു, ഈ ദൈവം ജനിച്ചു എന്നൊക്കെ പറഞ്ഞ കുറേ കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ട് ഇനി ശബരിമലനേക്കാൾ പ്രശസ്തമായ ഒരു അമ്പലമായി മാറും, വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറും ഇത് എന്നാണ് എല്ലാവരും പറയുന്നത്. അതിനുള്ള കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു അവസരം കിട്ടേ വേണ്ടുള്ളൂ. വിശ്വാസി സമൂഹം, ഭക്തന്മാർ ഓടി വന്നിട്ട് അവിടെ വലിയ ഒരു ചൈതന്യക്കഥ ഉണ്ടാക്കിയിട്ട് വിളിച്ചാ വിളി കേൾക്കുന്ന ഒരു ദേവിനെ സ്ഥാപിച്ചിട്ട് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അമ്പലം പണിയുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് എന്നാണ് സംഭവിക്കുക എന്ന് മാത്രമേ നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുള്ളൂ. കാരണം ഇപ്പൊ നമ്മൾ പറയും, ഒരു അമ്പത് വർഷം കഴിഞ്ഞിട്ട് ഇതെങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവിടെ ഒരാളെ തല്ലിക്കൊന്നിട്ടാണ് കുഴിച്ചിട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടി കിട്ടാൻ വേറെ എങ്ങോട്ടും പോകേണ്ടി വരില്ല. കാരണം ഭക്തസമൂഹം അത്രയും സ്ട്രോങ് ആയിരിക്കും. പിന്നെ ഇതിന്റെ ഇടയിൽ വന്ന മറ്റൊരു വാർത്തയാണ്, മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ, ബോബൻ സ്വാമി അല്ല ഗോപൻ സ്വാമി, ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ഹൈക്കോടതി ചോദിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ഇപ്പൊ പോലീസിന് ഓർഡർ ഇട്ടിരിക്കുകയാണ്, ആ കല്ലറ തുറന്ന് ആ ശവം മാന്തിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നാണ് പറയുന്നത്. പക്ഷെ അതിനെതിരായിട്ട് ഇപ്പൊ ഈ കുടുംബം ശക്തമായി നിൽക്കുകയാണ്. അങ്ങനെ അവർ എല്ലാ ഹിന്ദുത്വ തീവ്രവാദി സംഘടനകളെയും വലിച്ചിട്ടിരിക്കുകയാണ്. അവരെ ഉപയോഗിച്ചുകൊണ്ട് ഈ കൊലപാതകം മറച്ചു വെക്കാം എന്നാണ് ഇവർ കരുതുന്നത്. മുസ്ലിം ഭീകരവാദികളാണ് ഇതിന് പിന്നിൽ എന്നാണല്ലോ ഈ കുടുംബക്കാർ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരും ഒരു മതിൽ പോലെ ഇവരുടെ പ്രൊട്ടക്ട് ചെയ്യും, ഇത് തുറക്കാൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഹിന്ദുത്വ തീവ്രവാദി സംഘങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പോലീസിന് പോലും ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. എന്തായാലും ഇതിനെക്കുറിച്ച് ഒരു കോമഡി രൂപത്തിലൊരു പ്രോഗ്രാം ആരോ ഉണ്ടാക്കിയതാണ്, അതിന്റെ ചെറിയൊരു ഭാഗം കണ്ടു നോക്കുക.
മാത്രം പറയുന്നത്.
അങ്ങനെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധിയായപ്പോ ഏകാഗ്രത നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി രാത്രിയുടെ മൂന്നാമത്തെ ബ്രഹ്മത്തിൽ അങ്ങോട്ട് ലയിപ്പിച്ചു.
അപ്പം പക്ഷെ അങ്ങനെയല്ല, ഒരാൾ ചെന്നിരുന്ന സമാധിയാകുമ്പോൾ ജീവസമാധിയാണ്, അത് യഥാർത്ഥത്തിലുള്ള സമാധിയാണ്. അപ്പൊ അത് ജീവൻ നഷ്ടപ്പെടുകയല്ല ഒരാൾക്ക്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഒരു തന്റെ ജീവനെ ആ അമൃതകലയിൽ ഒളിപ്പിക്കുകയാണ്. ആ അമൃതകലയിൽ ശിവനെ ലയിപ്പിക്കുന്ന സമയമാണ്.
എന്റെ ശിവനേ!
അത് ഒരുപാട് യോഗശാസ്ത്രങ്ങൾ എടുത്താൽ കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് കാണാൻ പറ്റും.
സമാധി കാണാൻ തന്നെ എന്തൊരൈശ്വര്യം. പക്ഷെ നാട്ടുകാർക്കിതൊന്നും വേണ്ടത്ര ദഹിക്കണില്ല. എന്താ കാര്യം? സമാധിയെ പരിചയമില്ല, അതന്നെ കാര്യം.
അതെ, സത്യം പറയണമെങ്കിൽ ഈ ദൈവിക ഇല്ലാത്തവരോട് ദൈവത്തെ പറ്റി പറഞ്ഞ അവർ തലച്ചോറ് കയറൂല.
സമാധി എന്താണെന്ന് സമാധി ഫാമിലി തന്നെ കൃത്യമായിട്ട് ക്ലാസ് എടുത്തരും.
അച്ഛൻ ഭയങ്കര ധ്യാനമാണ്, അവിടെ ഇരുന്നാണ് ധ്യാനിക്കുന്നത്. സമയമായപ്പോ എൻ്റെ അടുത്ത് ഒരു പത്തരയാകുമ്പോൾ ചെന്നിരുന്ന്, മക്കളെ ഞാൻ സമാധിയാവുകയാണ്, എൻ്റെ ചടങ്ങുകൾ ഇന്ന ഇന്ന രീതിയിൽ ചെയ്യണം.
എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഗോപൻ സ്വാമി മരിച്ചിട്ടില്ല, സമാധിയായതാ.
ഓക്കെ, അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെ ഒരുപാട് ഇങ്ങനത്തെ ഓരോ തർക്കങ്ങളും ശത്രുതയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ. ഇനി ഓരോ ദിവസം ഓരോരുത്തർ ഓരോരുത്തരെ കൊല്ലാൻ തുടങ്ങും. കൊന്നു കഴിഞ്ഞിട്ട് ഇതുപോലത്തെ കുറെ ഡയലോഗ് പറഞ്ഞാൽ പോരെ? അത് സമാധിയായി മൂർത്തമായ രീതിയിൽ പ്രാണനെ ഇവിടെ വെച്ച് നിർത്തിയതിന്റെ ശേഷം എന്തൊക്കെ ഭസ്മം ജപിച്ചപ്പോ അയാൾ മരിച്ചില്ല, പ്രാണൻ മാത്രം യാത്രയായി എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കാലോ ആർക്കും, എത്ര ആളെ വേണമെങ്കിലും കൊന്നുകൊടുക്കാം. അപ്പൊ അങ്ങനെയും ഇനി സംഭവിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഹിന്ദുക്കളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ ഈ രക്ഷിതാക്കളെ, മാതാപിതാക്കളെ ഈ വാർദ്ധക്യ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി ആക്കുന്നത്. ഇനി അവരാക്കൂല. നേരെ പറയും സമാധിയായി എന്ന് പറഞ്ഞിട്ട് മാതാവിനെയും പിതാവിനെയും തല്ലി കൊന്നിട്ട് അവിടെ കുഴിച്ചിടും. എന്നിട്ട് വലിയ നല്ലൊരു അമ്പലം പണിയും ചെയ്യുക, പോലീസാണെങ്കിലും തൊടൂല. അങ്ങനത്തെ നല്ല സുഖമുള്ള ഒരു സംഗതിയാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു ഗോപൻ സ്വാമി മൂപ്പരുടെ ഈ ഒരു ഇതുണ്ടല്ലോ, സമാധി സ്ഥലം എന്നാണ് പറയുന്നത്, ശവക്കല്ലറ, അത് പൊളിക്കും എന്നാണ് പറയുന്നത്. കോൺക്രീറ്റ് ഒക്കെ ഇട്ട് നല്ല ഭദ്രമാക്കിക്കട്ടോ, ആരും തൊട്ടു പോകരുതെന്ന് പറഞ്ഞിട്ട്. എന്തുകൊണ്ടാണ് കത്തിച്ച് കളയാനെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഇപ്പൊ ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ജില്ലാ കളക്ടർ പറയുന്നത് ഞങ്ങൾ പോയിട്ട് അത് പൊളിക്കുക തന്നെ ചെയ്യും. എത്ര നേരല്ലേ? ഏഹ് മതം ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ കുറേ ടൈമാണ്. ഹൈക്കോടതി പറയണം, പോലീസ് പറയണം, മന്ത്രി പറയണം, കുറേ പ്രശ്നങ്ങളാണ്. മുസ്ലിം എങ്ങാനും ആയിരുന്നെങ്കിൽ ആരും പറയണ്ട, പോലീസ് സ്വമേധയാ പിക്കാസായി വന്നിട്ട് കേസൊക്കെ എടുത്ത് എല്ലാവരും ജയിലിൽ അകത്താക്കിയിട്ട് ആ അതൊക്കെ പൊളിച്ച് പപ്പടമാക്കിയിരുന്നു. അപ്പൊ അങ്ങനത്തെ നല്ല ഒരുപാട് ആനുകൂല്യങ്ങൾ മതം മാറിയാൽ ഉണ്ടാവും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് ഡോക്ടർ ടി എസ് ശ്യാംകുമാർ രണ്ട് വാക്ക് പറയണ കേട്ടു നോക്കി.
സമാധി അടയാൻ പോകുന്ന ഒരാള് ഇൻസുലിനും എടുത്ത് പ്രഷറിന് മരുന്നും ഒക്കെ കഴിച്ചിട്ട് സമാധി അടയാൻ പോവുക എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും? കാരണം ഒരു സമാധി അടയുന്ന ആള് സമാധിക്ക് സമാധിസ്ഥനാകാൻ പോവുകയാണ്. അങ്ങനെ സമാധിസ്ഥനാകാൻ പോകുന്ന ആളുടെ ലക്ഷണത്തെ പറ്റി പതഞ്ജലിയുടെ യോഗസൂത്രത്തിൽ പറയുന്നുണ്ട്. അയാള് ഇഹലോകത്തോട് എല്ലാ തരത്തിലുള്ള വൈരാഗ്യം വന്ന ആളായിരിക്കണം, എല്ലാം ഉപേക്ഷിക്കേണ്ട ആളായിരിക്കണം. അങ്ങനെ എല്ലാം ഉപേക്ഷിക്കുന്ന സന്യാസതുല്യനായ എല്ലാത്തിനോടും വിരക്തിയായി വന്ന സർവത്യാഗിയായ ഒരാള് എന്തിനാണ് പ്രഷറിന്റെയും ഇൻസു പ്രഷറിന്റെ മരുന്നും കഴിച്ച് അതുപോലെ തന്നെ ഇൻസുലിനും ഒക്കെ എടുത്തിട്ട് സമാധി അടയാൻ പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനോട് അങ്ങനെ ഇത് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയും? ഒരു മനുഷ്യനെ കാണാനില്ലാത്ത ഒരവസ്ഥയാണ്. അദ്ദേഹം അങ്ങനെ മരിച്ചു നമുക്ക് അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ സ്റ്റേറ്റ് ഇടപെടുക എന്നുള്ളത് വളരെ അടിയന്തരമായൊരു സാഹചര്യമാണ്. പശുവിന്റെ ഗോമൂത്രവും ചാണകവും കുടിക്കുന്ന ഒരു രാജ്യം, അതുപോലെ കോവിഡ് വന്നാൽ പാത്രം കൊട്ടണമെന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിരുന്ന് ഇങ്ങനെ സമാധി അടയാമെന്നൊക്കെ ആളുകൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ
കള്ള, ഇതാണ് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകളുടെ അഭിപ്രായം. പക്ഷെ ഈ അഭിപ്രായം ഇന്ത്യയിൽ അങ്ങോട്ട് പറഞ്ഞിട്ട് ചെല്ലണ്ട. കാരണം വിവരം വിദ്യാഭ്യാസമൊക്കെ ഇപ്പൊ പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവരും നോക്കുന്നത് മതവും അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുക, വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ സമാധിയൊക്കെ നടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, അതായത് മതപരമായിട്ട് തന്നെ ആത്മഹത്യ പ്രോത്സാഹിപ്പിക്കുകയാണോ എന്ന് സംശയമുണ്ട്. ഗ്രന്ഥങ്ങളിൽ കൂടെ തന്നെ, അതായത് ജീവിതത്തിനോട് വൈരാഗ്യം വന്ന ആൾക്കാരാണ് സമാധിയുടെ എന്ന് വെച്ചാൽ ആത്മഹത്യ ചെയ്യുക, ബേസിക്കലി അതാണ് എൻ്റെ അർത്ഥം. അപ്പൊ ആത്മഹത്യ വരെ പ്രോത്സാഹിപ്പിക്കുന്ന മതങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. എന്നാലോ ആത്മഹത്യ ചെയ്യരുത്, അത് വലിയൊരു കുറ്റമാണ്, ശിക്ഷയാണെന്ന് പഠിപ്പിച്ചൊരു മതമാണ് ഇസ്ലാം. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളെ അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസുകാർ തന്നെ സ്വമേധയാ വന്ന് ആക്രമിച്ചുകൊണ്ട് ജയിലിലാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സംഗതിയും ഇനി ലോകത്ത് ബാക്കിയിരിക്കാൻ പാടില്ല. നല്ല സംഗതികൾ പഠിപ്പിക്കുന്ന ഒരേ ഒരു പ്രത്യയശാസ്ത്രം മാത്രമേ ലോകത്തുള്ളൂ, അത് ഇസ്ലാം മതമാണ്. അപ്പൊ അത് പാടില്ല. അതിനാണ് ഇസ്ലാം മതത്തിനെതിരെ ഇത്രക്കധികം ശത്രുക്കൾ. ചെറിയൊരു കാര്യം ഉണ്ടായാലും നേരെ മതത്തിലേക്കാണ് കയറുക. ഇവിടെ കണ്ടില്ല, മതമില്ല, ഒന്നുമില്ല, ആ ഗോപൻ മുതലാളി മാത്രമാണ് ഇപ്പൊ ഇതിന് കാരണം എന്നുള്ള രീതിയിലാണ് അതിന്റെ മക്കള്.
എന്ന രീതിയിലാണ് എല്ലാ വാർത്തയും കാണിക്കുന്നത്. മതത്തിനെ കുറിച്ച് ആരും പറയുന്നത് പോലുമില്ല. ഏതായാലും ഇവിടെ ഡോക്ടർ ടി എസ് ശ്യാംകുമാർ പറഞ്ഞത് പാത്രം മുട്ടുന്ന രാജ്യമാണ്, മൂത്രം കുടിക്കുന്ന രാജ്യമാണെന്നൊക്കെ പറഞ്ഞല്ലോ. അതിന്റെ കൂടെ വേറൊരു രാജ്യം കൂടിയാണ്. എന്താ രാജ്യം എന്നറിയോ? പശുക്കിടാവിനെ തൊട്ടിലിലിട്ട് ആട്ടിയിട്ട് പേരിടുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. കണ്ടു നോക്കി.
पाय मुडची पाय मुडची पाय मुडची
ಮರ್ಚಿತರ ಲಾಭ
ಲಾಭ
ಕಾಲು
ಧ್ರುವ ಪೃಥಿವೀ ಧ್ರುವ ಸಪರ್ವತ ಇಮೆ ಧ್ರುವಂ ವಿಶ್ವಾಮಿದಂ ಜಗದ್ ಧ್ರುವೋ ರಾಜ ಪ್ರಜಾಮಯಂ ಧ್ರುವಂತೆ ರಾಜ ವರುಣೋ ಧ್ರುವಂ ದೇವೋ ಬೃಹಸ್ಪತಿ ಧ್ರುವಂತ ಇಂದ್ರಶ್ಚಾಗ್ನಿಶ್ಚ ರಾಷ್ಟ್ರಂ ಧಾರಯತಾಂ ಧ್ರುವಂ. ಬಾಬು ಬಾಬು.
ತೋರುತ ಹೆಜ್ಜೆಯ ಮೇಲೊಂದೆಜ್ಜೆಯ ನಿಕ್ಕುತ ಸಜ್ಜನ ಸಾಧು ಪೂಜೆಯ ವೇಳೆಗೆ ಮಜ್ಜಿಗೆಯೊಳಗಿನ
ಹೆಜ್ಜೆ ನಿಕ್ಕುತ ಪೂಜೆಯ ವೇಳೆಗೆ ಮಜ್ಜಿಗೆಯೊಳಗಿನ ಬೆಣ್ಣೆಯಂತೆ
ಜನಕರಾಯನ
ರಾಯನ ಕುಮಾರಿ ಬೇಳೆ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ
ಭಾಗ್ಯದ ಇಂದಲೇ ಅರಗಿರಿ ರಂಗನ ಚೊಕ್ಕ ಪುರಂದರ ವಿಠಲ.
ವಿಠಲನ ರಾಣಿ.
കണ്ടില്ലേ, ഈ ആളുകൾ ആ പശുക്കിടാവിനെ തൊട്ടിലിൽ ഇട്ട് ആട്ടുകയാണ്. എന്തിനാണ് ആട്ടുന്നത്? പശുക്കിടാവിന് പേരിടാനാണെന്ന് പറയുന്നത്. ഈ തൊട്ടിൽ എന്ന് പറയുന്നത് മനുഷ്യക്കുട്ടികൾക്കുള്ള സംഗതിയാണ്. അല്ലാതെ ഒരു പശുക്കുട്ടിനെ ഇതിലിട്ടാൽ ആ പശുക്കുട്ടിക്ക് ഒരു ആസ്വാദനം കിട്ടൂല. പശുക്കുട്ടി എന്ന് പറയുന്നത് പുല്ലിലൊക്കെ കിടക്കും, അതാണ് അവർക്ക് ആസ്വാദനം. അതിനെ പിടിച്ചു കൊണ്ടുവന്നിട്ടാണ് തൊട്ടിലിൽ ഇട്ട് ആട്ടുന്നത്. ഇവിടെ ഇന്ത്യയിൽ ഹിന്ദുക്കൾ തന്നെ, മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, അവർ പിന്നെ ചാവാനുള്ളതാണല്ലോ. ഹിന്ദുക്കൾ തന്നെ എത്രയോ ആളുകൾ തെരുവിലൊക്കെ കിടന്ന് ചത്തൊടുങ്ങുകയാണ്, ഭക്ഷണം കിട്ടാതെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്. എത്രയോ ഹിന്ദുക്കൾ നല്ല ചികിത്സ കിട്ടാതെ ഒക്കെ തെരുവിൽ കിടന്ന് മരിക്കുകയാണ്. തെരുവിൽ കിടന്ന് പ്രസവിക്കുന്ന ഹിന്ദു സ്ത്രീകൾ. ഇതൊക്കെയുള്ള ഇന്ത്യയിലാണ് ഒരു പശുക്കിടാവിനെ തൊട്ടിലിലിട്ട് ആട്ടാൻ വേണ്ടി ഇത്രയും പണം ചെലവാക്കുന്നത്. ഒരുപാട് ആൾക്കാരും പിന്നെ കുറെ പാട്ടും സംഗീതവും പിന്നെ അന്ന് കുറെ ഭക്ഷണം വെക്കലും പിന്നെ അന്ന് ആയിരത്തി അഞ്ഞൂറ് പശുക്കൾക്ക് പ്രത്യേകം ഭക്ഷണം കൊടുക്കും. ഈ ഭക്ഷണമൊക്കെ പശുക്കൾ തിന്നിട്ട് എന്താക്കാനാണ്? പശുക്കൾ ഇങ്ങനെ അങ്ങോട്ട് നടക്കും. ഹിന്ദുക്കൾ ചത്തൊടുങ്ങാണ് ഒരു ഭാഗത്തുകൂടെ, അതാർക്കും പ്രശ്നമില്ല. അപ്പൊ ഇത്രയും വലിയ അന്ധവിശ്വാസത്തിന്റെ രാജ്യമായിട്ട് ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ബോബൻ മുതലാളിയോ ബോബൻ സ്വാമിയോ ഏത് സ്വാമി ആയിക്കോട്ടെ, സമാധി ആയെന്ന് പറഞ്ഞാൽ മിണ്ടാതെ നടക്കുക. സമാധി ആയാൽ സമാധിയായി. എന്തിനാണ് പോലീസ് അന്വേഷണം? ഇതൊക്കെ ഈ വിശ്വാസത്തിന്റെ ഭാഗമാണല്ലോ. അതുമാത്രമല്ല, ഇതൊക്കെ ഹിന്ദു മതത്തിന്റെ ഭാഗമായത് കാരണം തന്നെ ആരും കൈ കടത്തേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ഇന്ത്യയിൽ ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദി സംഘങ്ങളുണ്ട്. അവർ വന്നിട്ട് ഇവരെ രക്ഷിച്ചോളും എല്ലാ ക്രിമിനൽസിനെയും. അപ്പൊ ആ ധൈര്യത്തിൽ എന്ത് തെമ്മാടുത്തും ചെയ്യാം. അങ്ങനെയാണല്ലോ ഇപ്പോൾ എല്ലാ ആൾക്കാരനെയും ബീഫ് തിന്നില്ലടാ, പശുവിനെ കൊണ്ടുപോയില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് തല്ലിക്കൊല്ലുന്നത്. എന്തെങ്കിലും ചോദ്യോത്തരമുണ്ടോ? അപ്പൊ പിന്നെ ഇതെന്തിനാണ്? വെറുതെ വിടുക. കേരളം ഒരു പ്രതീകമാവട്ടെ, സംഘപരിവാരങ്ങളുടെ ഒരു വിള നിലമാണെന്ന് തെളിയട്ടെ.
എന്നാലാണല്ലോ ഈ രാജ്യം ഇങ്ങനെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഹിന്ദുത്വ രാജ്യമായി മാറാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെ മാറട്ടെ. എന്തിനാ ശല്യം ചെയ്യുന്നത്? വെറുതെ ശല്യം ചെയ്യാൻ പോയിട്ട് ഇതിലൊന്നും പെടാത്ത മുസ്ലിങ്ങൾക്കാണ് പഴി കേൾക്കുന്നത്. ഇസ്ലാമിക ഭീകരവാദം ഇതിലെന്ത് ചെയ്തു എനിക്കറിയില്ല. ഇപ്പൊ അവരത് പറഞ്ഞ നടക്കുകയാണ്. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.